അതായത് പലപ്പോഴും ഓർഗനൈസേഷൻ ഉണ്ടാക്കുമ്പോൾ നമുക്കത് കുറച്ച് നാൾ ഒരു താല്പര്യമുണ്ടാവും, അത് കഴിഞ്ഞിട്ട് അത് ഫെയ്ഡ് ചെയ്യും. ഇവിടെ ഇപ്പോഴും നോക്കൂ, ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പോയിരുന്ന ആ ഒരു ഫെസ്റ്റിവലിന് പോലും കറക്റ്റ് 6:45 മൂർത്തിയങ്കളുടെ അനൗൺസ്മെൻ്റ് ഉണ്ടാവും. പറ്റുന്ന എല്ലാ കൺസേർട്ടും he will be there. എന്ന് വെച്ചാൽ ഇൻവേരിയബിളി ഈ 365 ദിവസം ഉണ്ടെങ്കിൽ ആ ദിവസങ്ങളിലെല്ലാം ഉണ്ടാവും എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വോളണ്ടിയർലി അതുപോലെ അതിനകത്ത് അതിൻ്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ section of cultural activist around the globe ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഇനിയൊരു അതുപോലൊരു വ്യക്തിയോ അല്ലെങ്കിൽ അതുപോലെ ഒരു എന്താ പറയുന്നത്, നമ്മളൊരു സീസ്ലെസ് ഒരു തടസ്സങ്ങളുമില്ലാതെ ഉപാധികളില്ലാതെ താൻ ഉണ്ടാക്കിയെടുത്ത ഒരു സംഘടനയുടെ ഭാഗമായി നിരന്തരം ഒരു വേർഷിപ്ഫുൾനെസ് അതിനകത്തുണ്ടെന്നുള്ളത് ഒരു എന്താ പറയുന്ന ഒരു പകരം വയ്ക്കാനില്ലാത്ത ഒന്നാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു തിരുവനന്തപുരത്തുകാരി എന്ന നിലയിൽ എനിക്ക് സൂര്യയെക്കുറിച്ച് അഭിമാനമുണ്ട്. ഒപ്പം കൃഷ്ണമൂർത്തി അങ്കിളിനെ കുറിച്ചും ഒരു സന്തോഷവും സ്നേഹവും എപ്പോഴും ഉണ്ട്. എനിക്ക് ആക്ച്വലി ഒരു മാറ്റം എന്ന് പറയാൻ എപ്പോഴും തിരുവനന്തപുരത്ത് എന്ത് സംഭവം നടന്നാലും ഒരു രണ്ട് ലൈറ്റ് വെച്ച് കെട്ടിയാൽ അവിടെ ആൾ ഉണ്ടാവും. അത് തിരുവനന്തപുരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. എന്നും 365 ദിവസവും ഏതെങ്കിലും ഒരു കൾച്ചറൽ ആക്ടിവിറ്റി ഉണ്ടാകും. ഇവിടെ നമുക്ക് മാർഗയുണ്ട്, ദൃശ്യവേദിയുണ്ട്, പിന്നെ അതുപോലെ വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ, അതൊക്കെ പിന്നീടാണ്. പക്ഷേ ഈ മാർഗിയും ദൃശ്യവേദിയെല്ലാം ശൈലീകൃത കലകളെ ഒരു ദിവസം എന്നോണം അവിടെ ആർട്ടിസ്റ്റുകളുണ്ട്. ഒരു കൂട്ടമൊന്നും ചിലപ്പോൾ അവിടെ കണ്ടെന്ന് വരില്ല, പക്ഷേ അതെല്ലാം നിരന്തരമായി സംഭവിക്കുന്ന ഒന്നാണ്. കോട്ടയ്ക്കകത്താണെങ്കിൽ സംഗീത കച്ചേരികൾ ഒരു തിരുവനന്തപുരത്തിൻ്റെ ഒരു സാംസ്കാരിക ജീവിതത്തിൻ്റെ ഭാഗമായിട്ടാണ് സംഗീത കച്ചേരികളും കഥകളിയും. കഥകളി അന്ന് മുതൽ നിങ്ങൾ കഥകളി നടന്മാരോട് ചോദിച്ചാൽ അറിയാം, ഏറ്റവും കൂടുതൽ കളി വരുന്ന ഒരു ഇടമാണ് തിരുവനന്തപുരം. അതുപോലെ ഞാൻ സൂര്യയുടെ കാര്യം പറഞ്ഞു, അതുപോലെ നമ്മുടെ നിശാഗന്ധി, അതുപോലെ ഇനിയിപ്പോൾ ടാഗോർ തിയേറ്റർ, ഇവിടെ എല്ലാം തന്നെ പല പല ഫെസ്റ്റിവൽസ് നടക്കാറുണ്ട്. ഇതൊക്കെ മതിയോ എന്ന് ചോദിച്ചാൽ ഞാൻ പോരാന്ന് പറയുക. കാരണം ഇനിയും ഇനിയും ഗൗരവമുള്ള വേദികൾ മദ്രാസിലെ പോലെ കേരളത്തിലുണ്ടാകണമെന്നും ആ രീതിയിലുള്ള ഒരു കൾച്ചർ ഒരു കൂട്ടായ്മ ഇനിയും കേരളത്തിലുണ്ടാകണം എന്ന് ഞാൻ ഒരു വിമർശന ബുദ്ധിയോടെ പറയും. എനിക്ക് മോഹിനിയാട്ടം എന്നെ ഡ്രോ ചെയ്ത, മോഹിനിയാട്ടം ഉണർത്തിയിട്ടുള്ള ഒരു വികാരം എന്ന് പറയുന്നത് അതിൻ്റെ അഴകിലോട്ട് എന്നെയും ചേർത്ത് വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വളരെ പിടിച്ചിരുത്തുന്ന അനുഭവങ്ങൾ നൽകിയിട്ടുള്ള നർത്തകരുണ്ട്. ഭാരതി ശിവജി, കലാമണ്ഡലം ക്ഷേമാവതി, കലാമണ്ഡലം സുഗന്ധി ടീച്ചർ എൻ്റെ ഗുരുനാഥന്മാരാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ അത് ഡോക്ടർ കനക്രിലെ എൻ്റെ മുന്നേ സഞ്ചരിച്ച ഒരുപാട് നർത്തകർ, ആ നർത്തകരെ മോഹിനിയാട്ടത്തിൽ ഒരുപാട് പേര് നമുക്ക് പറയാനില്ല. പക്ഷേ ഉള്ളവരെല്ലാം തന്നെ മോഹിനിയാട്ടത്തിൻ്റെ ഒരു ലോകം വളരെ അവരുടേതായ ഒരു സൗന്ദര്യബോധത്തിനെ മുൻനിർത്തി അവതരിപ്പിച്ച അവയെല്ലാം തന്നെ എന്നെ ആഴത്തിൽ എന്നെ സ്വാധീനിച്ചിട്ടുള്ള അവതരണങ്ങളാണെന്ന് പറയാം. താല്പര്യമുള്ള ഒരുപാട് പേര് ഉണ്ട്. പക്ഷെ ഡെഡിക്കേഷൻ എന്ന് പറയുന്നത് ഒരു തീരുമാനമാണ്. ആ ഡെഡിക്കേഷൻ അവരുടെ ഉള്ളിൽ അവർക്ക് അവരുടെ താല്പര്യത്തെ സറണ്ടർ ചെയ്ത് അതിനെ പിന്തുടരുന്ന ഒരു മനോഭാവത്തിൽ അവർ വരണം, പുതിയ ജനറേഷൻ വരണം. നമുക്ക് അറിയാം, ഇപ്പോൾ ഈ മൊബൈൽ ഫോണും ഒക്കെ ഉള്ളപ്പോൾ ഒരുപാട് ഡൈവേർട്ടഡാണ് അവരുടെ മനസ്സുകൾ. അതിനിടയിൽ അവർക്ക് വെളിയിൽ പോകണം, അല്ലെങ്കിൽ വേറെ ഇങ്ങനെ പല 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 ആഗ്രഹങ്ങളിലേക്കുമൊക്കെ ഉള്ള സമയം കണ്ടെത്തിയിട്ടാണ് നൃത്തം. നൃത്തം എന്ന് പറയുന്നത് അങ്ങനെ ഒരു മേഖലയല്ല, അവിടെയാണ് വളരെ പ്രയാസം. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ഒരു മസ്തിഷ്കത്തിൻ്റെ ഏകാഗ്രത വളരെയധികം വേണ്ടുന്ന ഒരു ഇടമാണ് നൃത്തം. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ നൃത്തം ചെയ്യുകയുള്ളൂ. അതൊരു അനുഭവമായി നിങ്ങളിൽ ഉണ്ടായി വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പം അതിനെ വളരെ പെർസെവറൻസോടെ നമ്മൾ വളരെ ക്ഷമാപൂർവം നമ്മളതിനെ പിന്തുടരുകയേ മാർഗമുള്ളൂ. അപ്പം അങ്ങനെ ഒരു ആഗ്രഹം യുവതലമുറയിൽ മൊത്തത്തിൽ കാണുന്നില്ല. പക്ഷെ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്, ടാലൻ്റുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സണാലിറ്റി അവരിൽ ഉണ്ടാക്കിയെടുക്കാനാണ് എനിക്ക് ഒരു അധ്യാപിക എന്ന നിലയിൽ ഞാൻ ശ്രമപ്പെടുന്നത്. എൻ്റെ അച്ഛൻ ഭാര്യ എന്നുള്ള നിലയിൽ അമ്മ പറയുകയാണെങ്കിൽ എന്താണ്, നമ്മുടെ ചിന്താവിഷ്ടയായ ശ്യാമളയാണ് എൻ്റെ അമ്മ. എന്ന് വെച്ചാൽ അച്ഛൻ മുഴുവൻ അക്ഷരങ്ങളുടെ ലോകവും കവിതകളുടെ ലോകവും പെയിൻറ്റിങ്ങിൻ്റെ ലോകവും, അതല്ലാതെ അച്ഛന് ഒരു പ്രയാസങ്ങളും ഉണ്ടായിരുന്ന ഒരാളല്ല. എന്ന് വെച്ചാൽ വളരെ നിസ്വാർത്ഥനായ, മറ്റൊരാളെക്കുറിച്ചും ഒരു ദോഷം ചിന്തിക്കാത്ത, എന്ന് 24 hours ഞാനതിൽ അച്ഛൻ മരിക്കുന്ന അവസാന ശ്വാസം പോകുന്ന ആ ഒരു ടൈം പോലും അച്ഛൻ ആരോഗ്യവാനായിരുന്നു, അച്ഛൻ ജീവിച്ചു. അങ്ങനെ വളരെ പോസിറ്റീവാണ് അച്ഛൻ. എല്ലാവരോടും മൊബൈലിലാണെങ്കിൽ അച്ഛൻ ഫുൾ എല്ലാം അയക്കും. ഞങ്ങളുടെയൊക്കെ പിക്ചേഴ്സ്, ഞങ്ങൾ ഓരോ ദിവസം ചെയ്യുന്ന നൃത്തമാണെങ്കിൽ അങ്ങനെ എല്ലാവരുടെയും കൂട്ടായ്മ, ഇങ്ങനെ അച്ഛൻ്റെ ഒരു ക്യാരക്ടർ അച്ഛൻ ആദ്യം മുതൽ അവസാനം വരെ അച്ഛൻ അങ്ങനെ തന്നെയായിരുന്നു. എന്നെ ഒരു വായനയുടെ ലോകത്തേക്ക് കൊണ്ടുവന്നത് അച്ഛനാണ്. അച്ഛൻ്റെ എന്താ പറയുക, ഒരു സ്നേഹവും ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ നടന്നു പോകുമ്പോൾ ഒരു പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പേപ്പറിനെ എടുത്ത് അച്ഛൻ മടക്കി വെക്കുക, വെറുതെ വയ്ക്കുകയല്ല, ആ ഉടനെ ഉടനെ മടക്കി അതിനെ ഇങ്ങനെ ഒന്ന് ഈ എൻഡും ഈ എൻഡും ഒരുപോലെ ഇരിക്കുന്ന വിധത്തിൽ തന്നെ അത് മടക്കും. ഇനി അത് മടക്കി അതങ്ങനെ മടങ്ങിയില്ലെങ്കിൽ അവിടെ ഇരുന്ന് അതിനെ റെഡിയാക്കും, എന്നിട്ടവിടെ വയ്ക്കും. ഞാൻ ഒരിക്കൽ ഇപ്പം ഞങ്ങളുടെ വീട് താഴെ ഒരു വർക്ക് നടന്നുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ മുകളിലേക്ക്, അച്ഛനപ്പോഴേ കാലിനൊരു പ്രയാസം ഉണ്ടായിരുന്നു. അങ്ങനെ വളരെ കഷ്ടപ്പെട്ടാണ് മുകളിലത്തെ റൂമിലേക്ക് വന്നത്. അപ്പോൾ ഞാൻ കിടക്കുന്ന റൂമിൻ്റെ തൊട്ടപ്പുറത്തെ റൂമാണ്. അവിടെ അച്ഛൻ, നമ്മളിങ്ങനെ സാധാരണ ഈ തലയണയൊക്കെ നമ്മൾ ഉറയിട്ട് കഴിയുമ്പോൾ ഇത് രണ്ടും തമ്മിൽ ചേരാതിരിക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ. ഞാൻ നോക്കിയപ്പോൾ ആ അച്ഛൻ പിന്നെ താഴേക്ക് പോയപ്പോൾ ആ തലയണ ഉറകളെല്ലാം തലയണെല്ലാം എടുത്ത് നോക്കിയപ്പോൾ എല്ലാത്തിലും ഒറ്റ സ്റ്റിച്ചിട്ട് വെച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അത് അങ്ങനെ ഇരിക്കുന്നത് ഇഷ്ടമല്ല, അതിനെ ആ അപ്പോൾ ഇങ്ങനെ എല്ലാത്തിലും ഒരു ക്രാഫ്റ്റ്, ഒരു തികവെന്നൊക്കെ പറയുമല്ലോ, ആ തികവ്. അച്ഛനെ അച്ഛൻ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ മൂന്ന് മക്കളും അച്ഛൻ്റെ ഒരു ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവത്തെക്കുറിച്ച് ഓർത്തത് ഇങ്ങനെയാണ്. അച്ഛൻ്റെ റൂമിലേക്ക് നമ്മൾ കടന്നു വന്നിട്ട്, അയ്യോ ഞാൻ വച്ചിരുന്ന ഒരു ബുക്ക് എവിടെയെന്ന് പറഞ്ഞ് നമ്മൾ ഏതെങ്കിലും ഒരു ബുക്ക് എടുക്കാൻ, താത്തുവൈ താത്തുവൈ, അത് തുടരുത് തുടരുത്, ഇങ്ങനെ അച്ഛൻ ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കും. എന്ന് വെച്ചാൽ ആ ഒരു പേപ്പർ പോലും നമ്മൾ എടുക്കുന്ന രീതി അച്ഛൻ ഇഷ്ടപ്പെടില്ല. അച്ഛൻ നമ്മൾ എടുക്കുമ്പോൾ രണ്ട് ബുക്ക് ഇങ്ങോട്ട് വരും, അല്ലെങ്കിൽ രണ്ട് ബുക്ക് അങ്ങോട്ട് പോകും. അപ്പോൾ ഇങ്ങനെ ഒരു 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 സൗന്ദര്യം എന്നേ എനിക്കത് പറയാൻ പറ്റുള്ളൂ. അച്ഛൻ എഴുതുന്ന ഹാൻഡ് റൈറ്റിംഗ് അതെല്ലാം ഒരു വളരെ മനോഹരമാണത്, ആ ഒരു ബ്യൂട്ടി. പിന്നെ അച്ഛൻ്റെ ഒരു സൗന്ദര്യ കോൺസെപ്റ്റ് അത് കുറേ കൂടെ ഒരു വെസ്റ്റേൺ ഇതാണ്. ഞാൻ പറയുകയാണെങ്കിൽ വിശ്രുതരായിട്ടുള്ള പെയിൻറ്റിങ്സ് ഒക്കെ ഞങ്ങളെ മക്കളെയൊക്കെ നല്ല പോലെ പരിചയപ്പെടുത്തും. അതിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് അച്ഛൻ വളരെ വാചാലനായി സംസാരിക്കും. ഞാൻ ഇംഗ്ലീഷ്, ഞാനും എൻ്റെ ജ്യേഷ്ഠനും ഒക്കെ ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ്. അച്ഛൻ ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നല്ലോ.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്റ്റ് തന്നെ വിമർശനമാണ്. അച്ഛൻ ക്രിറ്റിസിസമാണ്. അച്ഛൻ്റെ ക്ലാസ്സുകൾ അച്ഛൻ സീനിയേഴ്സിന് എടുക്കുന്ന കേട്ടാണ് ഞാൻ, അതുകൊണ്ട് അത്തരം പാഠങ്ങളെല്ലാം എനിക്ക് വളരെ ഞാൻ ക്ലാസ്സിൽ പഠിക്കുന്നതിന് മുൻപേ എൻ്റെ മനസ്സിലുണ്ട് അച്ഛൻ ക്ലാസ് എടുക്കുന്നതുമൊക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു അക്കാദമിക അന്തരീക്ഷം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. നന്നായി അച്ഛൻ നന്നായിട്ട് ചെറുതിലേക്ക് ഞാൻ എഴുതുന്ന എൻ്റെ ആശയങ്ങൾ ഞാൻ അച്ഛനോട് പറയുക, അച്ഛനത് എഴുതി തരികയുമാണ്. പിന്നെ കുറച്ച് ഞാൻ മാസ്റ്റേഴ്സൊക്കെ എടുത്ത് തുടങ്ങിയ പിന്നീട് ഞാൻ എഴുതുന്നതിനെ അച്ഛൻ തിരുത്തും. എന്നിട്ട് പറയാം, ആ ഫ്ലെയർ ഉണ്ട്, നീ അത് ഒരാശയം ഒരു വരിയിൽ അല്ലെങ്കിൽ ഒരു രണ്ട് വരിയാക്കി നോക്ക്. അത് കഴിഞ്ഞ് അങ്ങനെ he guided me in writing. അച്ഛനെ ഒരു നഷ്ടപ്പെടൽ വളരെ ദുഃഖകരമാണത്. എന്ന് വെച്ചാൽ ഇപ്പോൾ എത്ര പെട്ടെന്ന് പോകും നമ്മളാരും വിചാരിച്ചില്ല. അച്ഛനെ ബാക്കിയുള്ളവരെക്കാളൊക്കെ നല്ല ആരോഗ്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വർഷമായിട്ടില്ല, സെപ്റ്റംബറിലാണ്, ഇനിയും ഉണ്ട് 4 മാസമുണ്ട് ഒരു വർഷം തികയാൻ. അങ്ങനെ എപ്പോഴും പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ സുനിൽ മാഷ്, ഇങ്ങനെ ഒരുപാട് പേരുടെ എല്ലാം ഇങ്ങനെ എപ്പോഴും live 24 hours. He slept when he thought that he should sleep, അത്രയേ ഉള്ളൂ. പോകുന്നതിനെക്കുറിച്ചും ഞങ്ങളൊക്കെ പറയുന്ന അങ്ങനെയാണ്, he thought that he will go and he went എന്നാ എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും it's a very beautiful soul. എൻ്റെ സുഹൃത്ത് ദേവിക, മേതിൽ ദേവിക അച്ഛൻ പോയപ്പോൾ ഫേസ്ബുക്കിൽ എഴുതിയിരുന്നു, എൻ്റെ ഏറ്റവും നല്ലൊരു സുഹൃത്താണ് പോയതെന്ന് വെച്ചാൽ അച്ഛൻ അത് പോസിബിളാണ്. കാര്യം ഞാനും നർത്തകിയാണ്, ദേവിയും നർത്തകിയാണ്. പക്ഷെ അച്ഛൻ്റെ കമ്മ്യൂണിക്കേഷൻ, അതുപോലെ കലാമണ്ഡലത്തിലുള്ള എത്രയോ കുട്ടികൾ അച്ഛന് ഒരു നല്ല നന്നായി ആ ഒരു ഏജിൽ ഏത് ഏജിലേക്കും അച്ഛന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഒരു ഹാർട്ട് ടു ഹാർട്ട്, ഒരു സോൾ ടു സോൾ ഒരു ക്ലോസ്നെസ് ഉണ്ടാവുമായിരുന്നു. എൻ്റെ അമ്മ ഒരു വലിയ കോളേജ് ജീവിതം ആ സമയം ഭയങ്കര ഒരു സുന്ദരിയായിരുന്നു. സൗന്ദര്യത്തിലാണ് എൻ്റെ അച്ഛൻ മയങ്ങിയത്. അപ്പോൾ അമ്മ നൃത്തം പഠിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് അന്നത്തെ ഒരു ഓർത്തഡോക്സ് ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരു തിരുവനന്തപുരത്തുകാരിക്ക് അത് ആലോചിക്കാൻ പറ്റില്ല. പക്ഷേ അച്ഛൻ അമ്മ നൃത്തമൊക്കെ ചെയ്താൽ കൊള്ളാമെന്നൊക്കെ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ കുഞ്ഞുങ്ങളൊക്കെ ആയപ്പോൾ അമ്മ പിന്നെ അതിൽ നിന്നും ആ ഒരു ആഗ്രഹം മാറ്റി വെച്ചിട്ടാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. അമ്മയുടെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്ന നൃത്തത്തിന് നല്ല വിമർശന ബുദ്ധിയോടുകൂടി പറയാനും, ഞാൻ മോഹിനിയാട്ടം ഒറ്റയ്ക്ക് ചെയ്തു തുടങ്ങിയപ്പോൾ ഞാൻ ചെയ്യുന്ന ക്രിയേറ്റിവിറ്റിയിൽ ഒരു ഫൈനൽ വേർഡ് പറയാൻ കഴിയുന്ന ഒരാളും അമ്മയായിരുന്നു. അപ്പോൾ ഞാൻ മാത്രമല്ല, ഇപ്പോൾ ചങ്ങനാശ്ശേരി മാധവൻ നമ്പൂതിരി എനിക്ക് പാടുന്ന പുള്ളി കമ്പോസ് ചെയ്യുന്ന കാര്യങ്ങൾ, അപ്പോൾ അതിൽ എല്ലാ അഭിപ്രായം അമ്മയ്ക്ക് ഇത്രയും നമുക്കൊരു അറിവുണ്ടോ എന്ന് നമുക്ക് തോന്നും. പക്ഷെ അമ്മ പറയുന്ന അഭിപ്രായങ്ങളെല്ലാം വളരെ കൃത്യമാണ്. അതുപോലെ എന്നിലൊരു എന്താ പറയുക, എന്നെ നിരന്തരം ഇങ്ങനെ കൈവെള്ളയിൽ വെച്ച് ഇങ്ങനെ കൊണ്ടുപോകുന്നത് പോലെ എല്ലാ പെർഫോമൻസസും കാണാൻ കൊണ്ടുപോകായിരുന്നു. ഇത് പറയുമ്പോൾ സാധാരണ എല്ലാ ആൾക്കാരും മാതാപിതാക്കളും കൊണ്ടുപോകുമായിരിക്കും. പക്ഷെ എന്നെ അങ്ങനെയല്ല. ഇപ്പം നമ്മളൊരു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നമ്മൾ കഥകളിയൊക്കെ പോയി കാണുമ്പോൾ നമുക്ക് തോന്നി ഇതൊക്കെ ഇതിലെങ്ങനെ കാണാൻ പറ്റും എങ്ങനെ. പക്ഷെ അമ്മ അത് ആ നോക്കുക, ആ മുഖത്തേക്ക് നോക്കുക, ആ പച്ച ആ കത്തിവേഷത്തിൻ്റെ ഒരു സൗന്ദര്യം, ആ മുഖത്തുണ്ടാകുന്ന സൗന്ദര്യത്തെ നീ സൂക്ഷിച്ചു നോക്കുക. അത്ര ഇങ്ങനെ ഒരു ചെറിയ മനസ്സിനെ ആ ഒരു വലിയ കലയിലേക്ക് കൊണ്ടുവന്നത് അമ്മയാണ്, വേറെ ആരുമല്ല കേട്ടോ. എൻ്റെ അമ്മയാണ് ഇതിലേക്ക് എന്നെ കൊണ്ടുവരുന്നത്. അപ്പം ഏറ്റവും മനോഹരങ്ങളായ പെർഫോമൻസിനെ കുറിച്ച് അമ്മ പറയുന്ന കാര്യങ്ങൾ എനിക്ക് എന്നെ ഒരു കൊച്ചുകുട്ടിയെ എന്നുള്ള നിലയിൽ അതിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും അമ്മ, ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടേ ഇല്ല, എല്ലായിടത്തും അമ്മ ഇങ്ങനെ, എൻ്റെ ജ്യേഷ്ഠനുണ്ട്, അനിയത്തിയുണ്ട്. പക്ഷെ അവരെയൊക്കെ ശ്രദ്ധിക്കുന്നതിനേക്കാൾ എന്നെയാണ് അമ്മ ശ്രദ്ധിച്ചതും എന്നെ കൊണ്ടുപോയതും. ഇപ്പം അമ്മ നമ്മളോടും എൻ്റെ കൂടെയാണ്. അച്ഛൻ പോയതിന് ശേഷം വലിയ ഒരു മൗനമൊക്കെ ഉണ്ട്, ഒത്തിരി ഓർമ്മക്കുറവുണ്ട്. പക്ഷേ ഇപ്പോഴും ഞാൻ മോളത്തെ സ്റ്റെയറിലാണ്. ഇടയിലിടയിൽ 2 തവണ നേരത്തെ വന്നു എന്നുള്ളത് അമ്മ മറന്നു പോകും. പക്ഷെ പടി കയറി വരും. ആ നീന ഇപ്പം നീ എന്ത് ചെയ്യുന്നു? ഞാൻ പറഞ്ഞു ഞാൻ വായിക്കില്ലേ, അമ്മ കണ്ടില്ലേ എന്ന് ചോദിക്കും. ആ ഇറങ്ങാൻ നേരത്ത് നിനക്ക് സന്തോഷമല്ലേ ഇങ്ങനെ ചോദിച്ചിട്ട് പോകും. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ വിവാഹ ജീവിതം തന്നെയാണ് എനിക്ക് സന്തോഷം. എന്ന് വെച്ചാൽ ഇത്ര ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ളൊരു ചുറ്റുപാടിലാണെങ്കിലും ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിനുള്ളൊരു വിവാഹമാണ് ചെയ്തത്. പക്ഷെ ആ ജീവിതവും സുനിലും സുനിലിൻ്റെ ഡാഡിയും ഒക്കെ ഉള്ളൊരു അന്തരീക്ഷം എനിക്ക് വേറൊരു അനുഭവമായി ആയിരുന്നു. അവരെ നിസ്വാർത്ഥമായിട്ട് തന്നെ എൻ്റെ കലയിൽ എന്നെ പ്രോത്സാഹിപ്പിക്കുകയും എന്നെ സ്നേഹിക്കുകയും സുനിലിൻ്റെ ബന്ധുക്കളാവട്ടെ എല്ലാവരും വളരെ സന്തോഷത്തോടെ എനിക്ക് ആ ഒരു എന്താ പറയുന്നൊരു നമ്മൾ നേരത്തെ ഡെസ്റ്റിൻഡ് ആവൂലേ ഓരോ ഇതിനു വേണ്ടി, അങ്ങനെ ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും ഏറ്റവും നല്ല സന്തോഷവും ഓർക്കാനുള്ള ഒരിതുമെല്ലാം സുനിലിനോടൊപ്പമുള്ള ജീവിതമാണ്.